നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോണത് ആദിത്യ ഹൃദയ സ്തോത്രത്തിനെ കുറിച്ചിട്ടാണ്. ആദിത്യ ഹൃദയ സ്തോത്രം രചിച്ചത് അഗസ്ത്യ ഭഗവാനാണ്. മഹാഋഷിയായ അഗസ്ത്യ ഭഗവാൻ ശ്രീരാമ ഭഗവാന് പറഞ്ഞു കൊടുത്ത ശ്ലോകമാണ് ആദിത്യ ഹൃദയ സ്തോത്രം. ഇത് സമയം when was it told to Lord Rama? അപ്പോൾ യുദ്ധം തുടങ്ങി, രാവണനും ശ്രീരാമനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടും വിക്ടറി, വിജയം കിട്ടണമെന്നില്ല. അപ്പോൾ ശ്രീരാമ ഭഗവാന്റെ മൊറാൽ മാത്രമല്ല ഈ വാനരപ്പടയുടെ മൊറാലും കുറയാൻ തുടങ്ങുമ്പോൾ ആണ് അവിടെ അഗസ്ത്യ ഋഷി പ്രത്യക്ഷപ്പെട്ടിട്ട് പറയണത്, നീ ആദിത്യ ഭഗവാനെ പൂജിക്ക്, ആദിത്യ ഭഗവാനെ പൂജിച്ചാൽ നിനക്ക് വിക്ടറി ഉണ്ടാവും, വിജയമുണ്ടാവുന്നു. എന്ത് കാരണം കൊണ്ടാണ് ആദിത്യ ഭഗവാനെ പൂജിക്കാൻ പറയണത്? ആദിത്യ ഭഗവാൻ വന്നിട്ട് is A most committed ആയിട്ടുള്ള ഭഗവാൻ. ഇപ്പോൾ നിങ്ങളങ്ങേരെ പൂജിച്ചാലില്ലെങ്കിലും നിങ്ങൾക്കും ഡേ ടൈം ഉണ്ടാവും അല്ലേ? But generally speaking Bhagavan is always there for us, providing us with heat and providing us with energy and providing us with daylight. അത് കാരണം കൊണ്ടാണ് ഈ പ്ലാന്റ്സിനൊക്കെ ഫോട്ടോസിന്തസിസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. സോ ഈ ആദിത്യ ഭഗവാനെ പൂജിച്ചാൽ നിനക്ക് വിക്ടറി കിട്ടും എന്ന് പറയണു. ആൻഡ് നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിൽ പറയണത് എന്താന്ന് വെച്ചാൽ, ആദിത്യ ഭഗവാന്റെ രഥം is having only one wheel. ഇപ്പോൾ കാറിന് 4 വീലാണ്, ഓട്ടോന് 3 വീലാണ്, സ്കൂട്ടറിനും സൈക്കിളിനൊക്കെ 2 വീലാണ്. ഏതിനാണ് സ്റ്റെബിലിറ്റി കൂടുതൽ? ഒബ്വിയസ്ലി കാറിനാണ്. 4 വീലുള്ള കാറിനാണ് സ്റ്റെബിലിറ്റി കൂടുതൽ. പക്ഷെ ആദിത്യ ഭഗവാന്റെ ചാരിയറ്റിന് ഒരു വീലേ ഉള്ളൂ. അതിന് മുന്നിലുള്ളതോ 7 കുതിരകളാണ്. ഈ 7 കുതിരകളുടെയും കടിഞ്ഞാണ് പിടിച്ചിരിക്കുന്നത് ആരാണ്? അരുണനാണ്. അരുണൻ എന്ന് പറയണത് ആരാ? ഗരുഡന്റെ ബ്രദർ. ഗരുഡൻ എന്ന് പറയണത് നമ്മുടെ മഹാവിഷ്ണുവിന്റെ വാഹനമാണ്. അപ്പോൾ അരുണനാണെങ്കിൽ ജനിച്ചിരിക്കുന്നത് വിത്തൗട്ട് his lower limbs, അരയ്ക്ക് കീഴെ സ്വാധീനം ഇല്ലാത്ത ഒരു അവതാരമാണ് അരുണ ഭഗവാൻ. അപ്പോൾ അരുണ ഭഗവാനാണ് ഈ 7 കുതിരകളുടെ കടിഞ്ഞാണം പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് രഥത്തിനാണെങ്കിലോ ഒരേ ഒരു വീലേ ഉള്ളൂ. എന്നിട്ട് പോലും ആദിത്യ ഭഗവാൻ എല്ലാ ദിവസവും നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
സോ ആദിത്യ ഹൃദയം ശ്ലോകം കുറച്ച് ലോങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നാം, but the first part is explanation of when it was told, why it was told. പിന്നെ ശ്ലോകം, പിന്നെ ഫലസ്തുതിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളും ആദിത്യഹൃദയ ശ്ലോകം പറഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ വിക്ടറി ഉണ്ടാവും. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ആദിത്യഹൃദയ ശ്ലോകം ചൊല്ലാൻ തുടങ്ങണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. Let there be victory in your life, just like Sreerama won over Ravana with Aditya's അനുഗ്രഹം. ഓം നമോ നാരായണായ. എറണാകുളത്തപ്പാ ശരണം.